ആധുനിക ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ പാത വെട്ടിത്തുറന്നുകൊണ്ട് രാജ്യത്തെ മുന്നോട്ട് നയിച്ച വ്യക്തിത്വമായിരുന്നു മൻമോഹൻ സിംഗിൻ്റേത്. പൊതുവേദികളിലും പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന സമയത്തുമൊക്കെ പതിവായി മൻമോഹൻ സിംഗിനെ തേടിയെത്തിയിരുന്ന ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ അക്കാദമിക് നേട്ടങ്ങളെക്കുറിച്ചോ കുടുംബ ജീവിതത്തെക്കുറിച്ചോ ഉള്ളതായിരുന്നില്ല. പകരം അദ്ദേഹം ധരിച്ചിരുന്ന തലപ്പാവ് തന്നെയായിരുന്നു ഈ ചോദ്യങ്ങളിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. എപ്പോഴും ഇളം നീല നിറത്തിലുള്ള തലപ്പാവ് ധരിച്ചുകൊണ്ടാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ വേദികളിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നത്. ഇത് പലപ്പോഴും അഭ്യൂഹങ്ങൾക്കും ചിലരുടെയൊക്കെ പരിഹാസത്തിനുമൊക്കെ കാരണമായിരുന്നു. എന്നാൽ സംയമനം കൈവെടിയാതെ ഒരിക്കൽ അദ്ദേഹം തന്റെ തലപ്പാവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകി. അന്ന് അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് സദസ്സ് നിർത്താതെ കരഘോഷം മുഴക്കുന്ന സാഹചര്യവുമുണ്ടായി. കൃത്യം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു തന്റെ തലപ്പാവിനെ സംബന്ധിച്ചിട്ടുള്ള രഹസ്യം ഡോക്ടർ manmohan singh പുറത്തുവിട്ടത്. രണ്ടായിരത്തിയാറിൽ ഡോക്ടറേറ്റ് ഓഫ് ലോ ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഈ കാര്യത്തിൽ അധികമാർക്കും അറിയാതിരുന്ന രഹസ്യം വെളിപ്പെടുത്തിയത്. ഇളം നീല തന്റെ പ്രിയപ്പെട്ട നിറങ്ങളിൽ ഒന്നാണെന്നും കേംബ്രിഡ്ജിലെ തന്റെ അവിസ്മരണീയ ദിനങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണെന്നും മൻമോഹൻ വിശദീകരിച്ചത്. ഒരു വലിയ സദസ്സിന് മുന്നിൽ നടന്ന ചടങ്ങിൽ ഫിലിപ്പ് രാജകുമാരൻ മൻമോഹൻ സിംഗിന്റെ നീലത്തലപ്പാവ് ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. കേംബ്രിഡ്ജിൽ പഠിക്കുന്ന കാലത്ത് സമപ്രായക്കാർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം നീലത്തലപ്പാവ് എന്നാണ് വിളിച്ചിരുന്നത്. നിക്കോളാസ് കൽഡോർ, ജോവാൻ റോബിൻസൺ, അമർത്യ സെൻ തുടങ്ങിയ പ്രമുഖ സാമ്പത്തിക വിദഗ്ധരുമായി കേംബ്രിഡ്ജ് കാലത്തെ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്നിരുന്നു. പൊതുവെ മിതഭാഷിയായിരുന്നെങ്കിലും സാമ്പത്തിക ശാസ്ത്രത്തിൽ തന്റെ അഗാധമായ പാണ്ഡിത്യവും അറിവും പകർന്നു നൽകുന്നതിൽ അദ്ദേഹം ഒട്ടും മടി കാണിച്ചിരുന്നുമില്ല. ഇക്കാരണങ്ങളൊക്കെ കൂടിയാണ് അദ്ദേഹം ഇന്ത്യയുടെ ചരിത്രത്തിൽ വിസ്മരിക്കപ്പെടാത്ത പ്രധാനമന്ത്രിമാരിൽ ഒരാളായി ഇന്നും ജ്വലിച്ചു നിൽക്കുന്നത്.